ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ ഇമാക്കുലേട ജോസ്. ഇന്ന് എൻ്റെ കൂടെയുള്ള എൻ്റെ അപ്പയും എൻ്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
ഞങ്ങൾ വീണ്ടും അത് തന്നെ പറഞ്ഞു. എല്ലാ ദിവസവും ഞങ്ങൾ അതിനെ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുള്ളൂ അല്ലേ മക്കളുള്ള?
ആ.
ഓക്കെ, ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കാൻ വേണ്ടി, ഈ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കാൻ വേണ്ടി ഒരു സങ്കീർത്തനം തന്നെ കേട്ടുകൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു. കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറയുകയുണ്ടായി, നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്ന പ്രധാനപ്പെട്ടൊരു വഴിയാണെന്ത്? വചനം അല്ലേ? ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. അതുകൊണ്ട് വചനം കേൾക്കുന്ന സമയത്ത് നമ്മളിലേക്ക് ആര് വരും? പരിശുദ്ധാത്മാവ് വരും. അതുകൊണ്ട് ഇമാക്കുലയുടെ ഒരു സങ്കീർത്തനം, എത്ര സങ്കീർത്തനമാണത്?
സങ്കീർത്തനം 121.
ആ, 121-ാം സങ്കീർത്തനം ഇപ്പോൾ ഇമാക്കുലയുടെ പ്രാർത്ഥിക്കും. ആ സങ്കീർത്തനം പറഞ്ഞു.
കർത്താവിൻ്റെ കാവൽക്കാരൻ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നും. നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങിയില്ലേ? ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ എന്നും എന്നേക്കും കാത്തുകൊള്ളും.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഇമാക്കുലയുടെ പഠിച്ചത് എങ്ങനെയെന്ന് അറിയാമോ? ഇപ്പം ഇമാക്കുലയുടെ അമ്മ അല്ലേ, അമ്മ പറഞ്ഞു എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് വായിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പം അല്ലേ, ജോയാക്കിന് ഇമാക്കുലയുടെ കൂടെ പോയി ബൈബിൾ ഈ വചനം എന്നും വായിക്കും. വായിച്ചിട്ട് ഈശോയ്ക്ക് ഒരു ഉമ്മയും കൊടുത്തിട്ട് അല്ലേ, അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ ഇമാക്കുലയുടെ അതാ എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൊണ്ടേ വായിച്ചുള്ളൂ. അപ്പം തന്നെ പരിശുദ്ധാത്മ ഇമാക്കുലയുടെ ആ ഒരു സങ്കീർത്തനം പഠിപ്പിച്ചു. ഓക്കെ, അപ്പം നമ്മുടെ പുതിയ ശുശ്രൂഷയുടെ പേരെന്താണ്? വീട്ടിലെ മതബോധനം, വീട്ടിലെ വേദപാഠം അല്ലേ?
മതബോധനം.
അപ്പാ വീട്ടിലായിരുന്നുകൊണ്ട് തന്നെ നമ്മൾ സഭയുടെ സത്യങ്ങൾ, വിശുദ്ധ ബൈബിളിലെ കാര്യങ്ങളൊക്കെ പഠിക്കുന്ന ശുശ്രൂഷയാണ്. ഇപ്പം പല ശുശ്രൂഷകളായി ഒത്തിരിയേറെ കൂട്ടുകാർ കേട്ടോ ഞങ്ങൾ അറിയുന്നുണ്ട്. പലരും ഞങ്ങളോട് ഇത് കേട്ടിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി ഉപകാരപ്പെടുന്നെന്ന് പറയുന്നുണ്ട്. കുടുംബസമേതം കേൾക്കുന്നവരുണ്ട്. മറ്റുള്ളവരെ ഈ ക്ലാസ് എടുത്തുകൊണ്ട് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന അല്ല, അങ്ങനെ പലരും നമ്മൾ പറഞ്ഞില്ലേ, ഈ ക്ലാസ് എടുത്ത് വേറെ കൂട്ടുകാരൊക്കെ ചേച്ചിയൊക്കെ പറഞ്ഞായിരുന്നു, പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ചേച്ചി. ചേച്ചിയാ.
നമ്മൾ പുറത്തുള്ള ചേച്ചി കൊച്ചു മറന്നുപോയതായിരിക്കും. അങ്ങനെ ഒത്തിരിയേറെ രീതിയിൽ ശുശ്രൂഷ ആൾക്കാർ ഉപകാരപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിന് നന്ദി പറയുകയാണ്. അപ്പം ഞങ്ങളൊരു പുതിയ എപ്പിസോഡിലേക്കാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ച് ആ വിഷയങ്ങളിൽ തന്നെ നമ്മൾ അല്പം ഒന്ന് സംസാരിച്ച് മുന്നോട്ട് പോകും. ഒന്നാമത്തെ ചോദ്യം ഇമാക്കളോട് ആണ് ചോദിക്കുന്നത്. ജാക്കിനും ചോദിക്കാം, എന്നാൽ ജോക്കിനും ചോദിക്കാം. ഈശോ എത്രാമത്തെ വയസ്സിലാണ് ഈശോയുടെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത്?
അറിയത്തില്ല?
30.
ആ, ഈശോ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് 30-ാമത്തെ വയസ്സിൽ. കഴിഞ്ഞൊരു എപ്പിസോഡ് നമ്മൾ പറഞ്ഞു, രണ്ട് രഹസ്യ ശുശ്രൂഷ ഉണ്ടായിരുന്നു, ഈശോയുടെ രഹസ്യ ജീവിതം ഉണ്ടായിരുന്നു, പരസ്യ ജീവിതമുണ്ട്. അപ്പോൾ ഈശോ ഈ രഹസ്യ ജീവിത സമയത്ത് എവിടെയായിരുന്നു?
മാതാവിൻ്റെ
മാതാവിനോട് നസ്രത്തിലെ ഈശോ അല്ലേ? നസ്രത്തിലെ ഈശോ ഇങ്ങനെ യേശുപിതാവിൻ്റെ കൂടെ തടിപ്പണിയൊക്കെ ചെയ്ത് മരപ്പണിയൊക്കെ ചെയ്ത് ആശാരിയായിട്ട്, അതുകൊണ്ട് നമ്മളിങ്ങനെ അല്ലേ?
ആ ഞാൻ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ?
വീഡിയോ കണ്ടിട്ടുണ്ട്.
യേശുപിതാവിൻ്റെ കൂടെ പണിയുന്നതാണോ?
ആ ഔസേപ്പിതാവിൻ്റെ കൂടെ ഒരു തടിയൊക്കെ എടുത്തോണ്ട് വന്നു.
അല്ല, നമ്മൾ ഓർക്കുമ്പോൾ തന്നെ അല്ലേ നമ്മുടെ ഈശോ ദൈവമായിട്ട് പ്രസംഗിച്ച് നടന്ന ഈശോ, അത്ഭുതങ്ങൾ ചെയ്ത ഈശോ അതിന് മുമ്പ് അല്ലേ?
ആ
ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മളോട് തന്നെ ഉണ്ടല്ലോ.
അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, തടി കുറഞ്ഞു പോയപ്പോൾ അതിനെ വെച്ച് വലുതാക്കുന്ന വീഡിയോ ഒക്കെ.
ഈശോ അത്ഭുതം ചെയ്ത് വലുതാക്കിയോ?
ആ ആ കുഞ്ഞായിരുന്നപ്പം.
ആ ആ ഈശോ ചെറുപ്പത്തിൽ തന്നെ അല്ലേ? ഇതൊക്കെ നമുക്കറിയില്ല, അങ്ങനെയൊക്കെ ചിലപ്പോൾ കഥയായിരിക്കുമേ.
കഥ
എന്തായാലും കുഴപ്പമില്ല. പക്ഷേ ഈശോയ്ക്ക് ശക്തിയുണ്ടല്ലോ, പക്ഷെ ദൈവമല്ലേ. എന്തായാലും ഈശോ 30 വർഷക്കാലം, ഈശോ ഒത്തിരി വർഷക്കാലം ഈശോ രഹസ്യമായിട്ട് ജീവിച്ചിട്ട് ഈശോ കുറച്ച് നാളെ ഈശോ പരസ്യം എത്ര വർഷം, 3.5 അല്ലേ? 3 വർഷക്കാലം ഈശോ അല്ലേ ചപ്പ വചനം പ്രസംഗിച്ച് നടന്നുള്ളൂ, അത്ഭുതങ്ങളൊക്കെ ചെയ്ത്. ഈശോ ചെയ്ത എന്തുകൊണ്ട് അത്ഭുതങ്ങൾ പറഞ്ഞു ചപ്പ? ഈശോ ചെയ്ത അത്ഭുതങ്ങൾ ഒരത്ഭുതം പറഞ്ഞു, ഉറക്കപ്പറ.
കാനായിലെ കല്യാണം.
ആ, ഒന്നാമത്തെ അത്ഭുതം ചോപ്പൻ പറഞ്ഞു, കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോ വെള്ളം വീഞ്ഞാക്കി. വേറെ അത്ഭുതം?
മീൻ പിടിക്കാൻ പോയപ്പം രാത്രിയിൽ അവർക്ക് കിട്ടാതിരുന്നപ്പോൾ ഈശോ വന്നപ്പോൾ കിട്ടി.
ആ ആ Very nice. അത് ആദ്യകാലത്ത് ഇതാ ഞാൻ പറഞ്ഞല്ല, ഓർഡറില്ല, അതെല്ലാം ഈശോ ഏറ്റവും ആദ്യം ചെയ്യുന്ന അത്ഭുതങ്ങൾ. ഇനി മക്കൾ എന്തുണ്ട് അത്ഭുതം പറഞ്ഞേ? ഈശോ ചെയ്ത അത്ഭുതങ്ങൾ.
തളർവാദ്യ രോഗിയെ സുഖപ്പെടുത്തി, കണ്ണ് കാണാത്ത ചെറിയക്കയിലോട്ട് പോയപ്പോൾ സുഹൃത്ത്,
താവിയെ സുഖപ്പെടുത്തി, അന്തര കാഴ്ച കൊടുത്തു. അപ്പം വേറെ ഓർക്കുന്നുണ്ടോ?
ലാസറിനെ ഉയർപ്പിച്ചു.
മരിച്ചവരെ ഉയർപ്പിച്ചു എന്നടക്കം. ഈ അത്ഭുതങ്ങളുണ്ടല്ലോ, അത്ഭുതങ്ങൾ ഈശോ ചെയ്ത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? എന്തിനു വേണ്ടി ചെയ്തേ?
ഈശോ കർത്താവാന്നറിയാം, ഈശോ ദൈവമാണെന്നറിയാൻ വേണ്ടി
ആ, ഈശോ ദൈവമാണെന്നുള്ള, മറ്റുള്ളവർ ഈശോ ദൈവമാണെന്ന് കണ്ട് ഈശോ വിശ്വസിച്ച് അങ്ങനെ ഈശോയുടെ വചനങ്ങൾ സ്വീകരിച്ചവരെല്ലാവരും രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ്. അത്ഭുതങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിലേക്ക് ആളുകൾ വരാൻ വേണ്ടി ഒത്തിരി ഉപകാരം ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒത്തിരി നമ്മൾ അതിലേക്ക് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അത് അപകടമാകും. അതൊക്കെ നമ്മൾ പിന്നീട് പറയാം. നമുക്കൊരു ക്ലാസ്സിൽ തന്നെ അത്ഭുതങ്ങൾ എന്താണ് എന്നൊക്കെ നമുക്ക് പിന്നീട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഈശോ 30-ാമത്തെ വയസ്സിലാണ് ഈശോ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത്. 3.5 വർഷക്കാലമേ ഈശോ ശുശ്രൂഷ ചെയ്തുള്ളൂ. 3 വർഷമായപ്പോൾ എന്ത് സംഭവിച്ചു? ഈശോയെ യഹൂദന്മാരൊക്കെ പിടികൂടി ഈശോയെ തെറ്റാ കുറ്റമൊക്കെ ആരോപിച്ച് ഈശോയെ കുരിശിൽ തറച്ച് ഈശോ എത്രാമത്തെ വയസ്സിലാണ് ചോപ്പം മരിക്കുന്നത്?
മരിച്ചു.
34.
30 33. ഈശോ 33, 33.5 വയസ്സ്, 33-ാമത്തെ വയസ്സിലാണ് ഈശോ കുരിശിൽ തറച്ച് ഈശോയെ കൊല്ലുന്നത്. ഓക്കെ, അപ്പോൾ ഈശോ സുവിശേഷം പ്രഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ ഈശോ ഏറ്റവും ആദ്യം പറഞ്ഞ വചനം ഏതാണെന്നറിയാമോ?
മാനസാന്തരപ്പെടുവാൻ ദേവരാജ്യം സമീപിച്ചിരിക്കുന്നു.
മാനസാന്തരപ്പെടുവീൻ, ദേവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദപിച്ച് സുവിശേഷം
അനുദപിച്ച് വിശ്വസിക്കുക.
മാനസാന്തരപ്പെടുവിൻ, ദേവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക.
ദേവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്കുക.
വേറൊരാളും സുവിശേഷ പ്രസംഗം ആരംഭിച്ചപ്പോൾ ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞു, ആരെന്നറിയോ?
സ്നാപകയോഹന്നാൻ.
യെസ്, സ്നാപകയോഹന്നാൻ. അപ്പം ഈശോയും ഈശോയുടെ മുന്നോടിയായ സ്നാപകയോഹന്നാൻ
ഞാൻ അത് പറഞ്ഞോണ്ടിരുന്നപ്പോ ഞാൻ അതായത് സ്നാപകയോഹന്നാനും അത് പറഞ്ഞിട്ടുണ്ടല്ലോ.
പുറത്താന്നല്ലേ? ഈശോയും ഈശോയുടെ മുന്നോടിയായിട്ട് വന്ന സ്നാപകയോഹന്നാനും രണ്ടുപേരും ഏറ്റവും ആദ്യം പറഞ്ഞ വചനം എന്താണ്?
ഇത് രണ്ട്
മനസ്സാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക.
മാനസാന്തരപ്പെടുകയും ദേവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്കുക.
അപ്പോൾ രണ്ടുപേരും, ഇപ്പോൾ ഈശോയും ഈശോയുടെ മുന്നോടിയായ സ്നാപകയോഹന്നാനും രണ്ടുപേരും ഒരേ കാര്യം തന്നെ പറയുന്നുണ്ടെങ്കിൽ അർത്ഥം എന്താണ്? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലേ. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു ബിഷപ്പാണ്. ബിഷപ്പിൻ്റെ പേരാണ് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ.
ആ ആ ആ മറ്റേ ജോൺ പോൾ പാപ്പയുടെ ആ സമയത്ത് അപ്പനോട് പറഞ്ഞു മറ്റേ പുസ്തകത്തിലെ
കേട്ടിട്ടില്ലേ? ഒത്തിരി നമ്മൾ കേട്ടിട്ടുള്ള അല്ലേ? നമ്മൾ ആ കാര്യങ്ങൾ ആ അതെ അതെ, മൺപാത്രത്തിലെ നിധി ആത്മകഥയ്ക്കകത്ത്. അപ്പോൾ ഒത്തിരിയേറെ പ്രസിദ്ധനായൊരു ബിഷപ്പാണ്, വലിയ പ്രാസംഗികനായിരുന്നു. നമ്മുടെ പൗലോസ്ലിയൊക്കെ മാനസാന്തരപ്പെടുത്തിയ പോലെ ലക്ഷക്കണക്കിന് പേരെ മാനസാന്തരപ്പെടുത്തിയൊരു വിശുദ്ധനാണ് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ. അമേരിക്കയിലുണ്ടായിരുന്ന അമേരിക്കയിലാണ്. വിശുദ്ധനെ മരിച്ചുപോയി.
ഇപ്പഴുണ്ടോ
വിശുദ്ധനെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ദൈവദാസനൊക്കെ ഫ്രാൻസ് പാപ്പ വത്തിക്കാനിലല്ലേ?
ഫ്രാൻസിസ് മാർപ്പാപ്പ?
അർജന്റീനയിലാണ് പിന്നെ ഫ്രാൻസ് പാപ്പ ജനിച്ചത്.
ജനിച്ചത്.
ഇപ്പോൾ ഉള്ളത് വത്തിക്കാനിലാണ്.
പക്ഷെ ഞാനുണ്ടായ ദിവസം തന്നെ.
ഫ്രാൻസിസ് പാപ്പ കുഞ്ഞിലായിരുന്നപ്പോ ഞാൻ കുഞ്ഞിനായിരുന്നു.
ആ ജോപ്പനുണ്ടായ ദിവസം തന്നെയാണ് ഫ്രാൻസിസ് പാപ്പ ഉണ്ടായിരുന്നത്.
ആ അവനുണ്ടായ ദിവസം
നീ ആൾ കൊള്ളാലോടാ, തിരിച്ചല്ലേ പറയണ്ടേ? ഫ്രാൻസിസ് പാപ്പ ഉണ്ടായ ദിവസം ഞാൻ ഉണ്ടായെന്നല്ലേ പറയണ്ടേ? കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഞങ്ങളെക്കുറിച്ച് വലുതായിട്ട് ചിന്തിക്കുന്ന നല്ല കാര്യമാണ്. ഓക്കെ, അങ്ങനെ ഈശോ ആദ്യം പറഞ്ഞ വചനം എന്ത്? അപ്പോൾ ഏത് വചനമാണ്? മാനസാന്തരപ്പെടുവിൻ, രാജ്യം സമീപിച്ചിരിക്കുന്നു, ലഭിച്ച്.
ദേവരാജ്യം ചിരിക്കുന്നു, അനുദപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്കുക.
ഇനി ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറഞ്ഞ എങ്ങനെയാണ്? സുവിശേഷത്തിലെ പ്രഥമവും പ്രധാനവുമായ സന്ദേശം മാനസാന്തരപ്പെടുക എന്നതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈബിളില്ലേ, നമ്മുടെ ഈ ബൈബിള്, ഈ ബൈബിളിൻ്റെ ബേസിക് മെസ്സേജ് ഏറ്റവും വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ നമ്മളോട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, അല്ലെ ബൈബിളിലെ വചനങ്ങളിലൂടെ ഈശോ നമ്മൾ പറയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? മാനസാന്തരപ്പെടുവിൻ. ആർക്കൊക്കെ മാനസാന്തരം ആവശ്യമുണ്ട്? ആർക്കൊക്കെ ആവശ്യമുണ്ട് ചാപ്പ?
നമുക്കൊക്കെ ആവശ്യമുണ്ട് എല്ലാവർക്കും.
എല്ലാവർക്കും അല്ലേ? മാനസാന്തരം ആവശ്യമില്ലാത്ത ഒരേ ഒരാളേ ഉള്ളൂ. ആരാണത്?
ഈശോ.
ദൈവം. ദൈവം ഒഴിച്ച് മാതാവിനെ വേണം പറയാം, മാതാവിനെയും പറയാം, മാതാവിനെ പറയാം. ബാക്കി എല്ലാവർക്കും മാനസാന്തരം ആവശ്യമുണ്ട്. മാനസം യൗസേപ്പിതാവിനും ചെറിയ ചെറിയ പാപങ്ങൾ കാണുമായിരിക്കുമേ. യൗസേപ്പിതാവിനും മാതാവിന് ഒരു പാപമില്ലാത്ത, ഈശോയ്ക്ക് പാപമില്ല, മാതാവിനൊരു പാപമില്ല. യൗസേപ്പ് ചിലപ്പം കുഞ്ഞു കുഞ്ഞു ചിലപ്പം ചെറിയ ലഘുഭാവങ്ങൾ പോലെയുള്ള പാവം കണ്ടേക്കുമായിരിക്കും.
യഹോവ ഈശോ.
ചെറിയ പാവങ്ങൾ എന്ന് പറഞ്ഞാൽ ലഘുഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ലഘുഭാവം ഈശോയ്ക്ക് ഒരു പട്ടുപാവമില്ല.
ഈശോയ്ക്ക്
ഈശോ ചോദിക്കുന്നില്ല, നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം ആരോപിക്കാൻ കഴിയുന്നൊക്കെ ഈശോ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോൾ ലഘുഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുതരം പാവങ്ങളുണ്ട്, മാരകപാപവും ലഘുഭാവവും. മാർഗഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാപം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആത്മാവിലുള്ള പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം മുഴുവൻ പോകും. അപ്പം നമ്മൾ മരിച്ചുപോയി, അതാണ് ആത്മാവ് മരിച്ചു പോകും. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ. ലഘുഭാവം എന്ന് പറഞ്ഞാൽ ആത്മാവ് മരിച്ചു പോകത്തില്ല, പക്ഷേ ആത്മാവിൻ്റെ വിശുദ്ധി കുറച്ചൊക്കെ നഷ്ടപ്പെടും, ആത്മാവിന് ബലം കുറയും, ആത്മാ ക്ഷീണിച്ചു പോകും. അതാണ് ലഘുഭാവം. അതുകൊണ്ട് നമ്മൾ ലഘുഭാവം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലഘുഭാവം ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ആത്മാവിനെ ക്ഷീണിപ്പിക്കുകയാണ്. നമ്മളൊരു ഭാവവും ചെയ്യരുത്. ഓക്കെ, അപ്പം എന്തായാലും എല്ലാ മനുഷ്യരും ഒന്നെങ്കിൽ ലഘുഭാവം അല്ലെങ്കിൽ മാർഗഭാവം ചെയ്യുന്നവരാണ് എല്ലാവരും തന്നെ, എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം വിശുദ്ധ ചെയ്തിട്ടുണ്ട്, വിശുദ്ധരെല്ലാം ഞാൻ അതുകൊണ്ടാണല്ലോ കുമ്പസാരിച്ചിട്ടുള്ളത്.
വിശുദ്ധരൊക്കെ ചെയ്ത് നമ്മളങ്ങ് സംസാരിക്കാറുണ്ടല്ലോ, നമ്മളങ്ങ് സംസാരിക്കാം.
എന്തോ നമ്മൾ കുമ്പസാരിക്കുന്നതിന് എന്ന് തെളിവെന്താ? നമ്മൾ പാപികളായതുകൊണ്ടല്ലേ. അപ്പം എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ, വാസ്തവത്തിൽ ഈ ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ ഓരോ വചനത്തിൽ കൂടിയും നമ്മളോട്, ഓരോ വചനത്തിൽ കൂടി നമ്മളോട് ദൈവം പിന്നെ പറയാൻ ആഗ്രഹിക്കുന്നത് നീ മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക എന്നാണ്. കാരണം നമ്മൾ ശരിക്കും മാനസാന്തരപ്പെട്ടാൽ, നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മളൊരു വചനം വായിക്കുവാണ്, എന്താണ് ശത്രുക്കളെ സ്നേഹിക്കുവിൻ. അപ്പോൾ ആ വചനം വായിക്കുമ്പോൾ നമുക്ക് നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരോട് ദേഷ്യമൊക്കെ തോന്നുന്നവരാണ് നമ്മൾ വിചാരിച്ചോളൂ. അപ്പോൾ വചനം പറയുമ്പോൾ വചനത്തിൽ കൂടി പരിശുദ്ധാത്മ നമ്മൾ പറയും, നിങ്ങളുടെ സ്വഭാവം മോശമാണ്, നിങ്ങൾക്ക് ശത്രുക്കളെ സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടുക, നിങ്ങൾ ശത്രുക്കളെ ശരിക്കും സ്നേഹിക്കുക. അപ്പോൾ നമ്മൾ ഏതൊക്കെ പാപങ്ങളാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പാപങ്ങൾ നല്ല നമ്മൾ പൂർണ്ണമായിട്ടും ഇപ്പം ബൈബിൾ വായിക്കുമ്പോൾ അതാ പറഞ്ഞിരിക്കുന്നത്, ബൈബിൾ അത് ഈശോ ഭൂമിയിലേക്ക് വന്നത്, നമ്മളെല്ലാവരും നമുക്ക് എല്ലാവർക്കും മാനസാന്തരം ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഇനി അതുപോലെ മറ്റൊരു കാര്യമാണ്, നമുക്ക് എപ്പോഴും മാനസാന്തരം ആവശ്യമുണ്ട്. നമ്മൾ തീർത്തും പാപികളാണെന്നുണ്ടെങ്കിൽ മാനസാന്തരം ആവശ്യമുണ്ട്. നമ്മൾ കുറച്ചൊക്കെ മെച്ചപ്പെട്ട് കുറച്ച് വിശുദ്ധിയിൽ വളർന്നാൽ നമുക്ക് മാനസാന്തരം ആവശ്യമുണ്ട്. നമുക്ക് എപ്പോൾ വരെ മാനസാന്തരം ആവശ്യമുണ്ട്? മരിക്കുന്നിടം വരെ. ഉണ്ടേ അപ്പാ, മരിക്കുന്നിടം വരെ എല്ലാവർക്കും നമ്മളുടെ സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ അർത്ഥം എന്താ പോകുമെന്ന് പറയുന്നത് എന്താ?
എല്ലാ ദിവസവും. പക്ഷെ സ്വർഗത്തിൽ പോകാൻ.
ഒരു പാവം പോലും ഇല്ലാത്ത അവസ്ഥയല്ലേ? നമ്മൾ മാനസാന്തരപ്പെട്ട് ഒരു പാവം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്വർഗത്തിലേക്ക് പോകുന്നത്.
അപ്പൊ ഈ സ്വർഗത്തിലെ നമ്മള് തന്നെ ഒരു സമയത്ത് ദൈവത്തെ കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഈശോനെ കണ്ടു കഴിയും, കുറച്ച് കഴിയുമ്പോൾ പരിശുദ്ധ, അങ്ങനെയാണോ?
അല്ല അല്ല, നമ്മളെല്ലാം ഒരുമിച്ച്. നമ്മൾ ഒന്നാമത് നമ്മൾ ഈ കണ്ണുകൊണ്ടല്ല കാണുന്നത്, നമ്മൾ ആത്മാവിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ നമുക്ക് ആത്മാവുണ്ടെന്ന് പറഞ്ഞില്ലേ? ആത്മാവിന് ആത്മാവിൻ്റേതായ കണ്ണുകളും അത് അനുഭവിക്കാനുള്ള വഴികളുണ്ട്. അപ്പം നമുക്ക് അറിഞ്ഞുകൂടാ, കാരണം അവിടെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അറിയത്തുള്ളൂ.
അപ്പം നമ്മൾ ആത്മാവിൻ്റെ ആ ഒരു കഴിവുകൾ കൊണ്ടാണ് ഇതെല്ലാം അനുഭവിക്കുകയൊക്കെ ചെയ്യുന്നത്. ഭയങ്കര സന്തോഷമുള്ള, നമ്മൾ പിന്നെ ഒരു ക്ലാസ് നമുക്ക് സ്വർഗ്ഗത്തെക്കുറിച്ച് തന്നെ പറയണം അല്ലേ? സ്വർഗത്തിൻ്റെ സന്തോഷങ്ങളെക്കുറിച്ചും കയറിയിരിക്കാമനെ. അപ്പം അങ്ങനെ അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട കൂട്ടുകാർ ഇത് കേൾക്കുന്ന സമയത്ത് നമുക്കുണ്ടായിരിക്കേണ്ട വലിയൊരു ബോധ്യം, നമ്മളിപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ബൈബിൾ വായിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ ബൈബിൾ വായിക്കുന്നതിൻ്റെയും പഠിക്കുന്നതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്ന് നമ്മൾ മാനസാന്തരമായിരിക്കണം. മാനസാന്തരമായിരിക്കും. ഇപ്പോൾ ഇത് നമ്മൾ ഇമാക്കളുടെ പറഞ്ഞ പോലെ ഇത് കേൾക്കുന്ന ആൾക്കാർ പാപികളാണെങ്കിൽ, വലിയ പാപികളാണെങ്കിൽ അവർ മാനസാന്തരപ്പെടണം. ഇനി കുറച്ച് പാപങ്ങളേ ഉള്ളെങ്കിൽ അവിടുന്ന് മാനസാന്തരപ്പെടണം. ലഘുപാപങ്ങളുള്ളെങ്കിൽ അതിൽ നിന്ന് മാനസാന്തരപ്പെടണം അല്ലേ? നമ്മൾ എവിടം വരെ മാനസാന്തരപ്പെടണം? സ്വർഗസ്ഥനായ പിതാവിനെ പോലെ നമ്മളാകുന്നത് വരെ മാനസാന്തരപ്പെടണം.
അവര്
അപ്പം നമ്മൾ എന്തുമാത്രം നമ്മൾ മാനസാന്തരപ്പെടണം?
സഹസ്രായ പിതാവിൻ്റെ
സ്വർഗസ്ഥനായ പിതാവിൻ്റെ എത്ര? കാരണം എന്താ ഈശോ പറഞ്ഞേക്കുന്നത്? സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ പരിപൂർണനായിരിക്കും.
ആയിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണമായിരിക്കുവിൻ.
അപ്പം അത്രയും വരെ, അതായത് നമ്മൾ പലപ്പോഴും ആളുകൾ വിചാരിക്കുന്ന അറിയാമോ, കുറച്ച് പാവങ്ങൾ ഉപേക്ഷിച്ചു, അവർ വിചാരിക്കും കഴിഞ്ഞ കാലത്ത് ഞാൻ ചെയ്ത പാവങ്ങളൊന്നും ഇപ്പം ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ വലിയ വിശുദ്ധനായി, അല്ലേ? അവരൊക്കെ ചെയ്യുന്നുണ്ട്, അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. അത്രയും പോരാ. നമ്മൾ നോക്കേണ്ടത് ഈശോയെപ്പോലെ നമ്മളായോ നോക്കണം അല്ലേ? അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിനെ പോലെ നമ്മളായോ നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഒരിക്കലും നമുക്ക് സ്റ്റോപ്പില്ല ഭൂമിയിൽ. സ്വർഗസ്ഥനായ പിതാവിനെ പോലെ ആകുന്നവർ നമുക്ക് സ്റ്റോപ്പില്ല. അതുകൊണ്ട് മാനസാന്തരപ്പെടുവിൻ, ദൈവരായി സമീപിച്ചിരിക്കുന്ന വചനം ആർക്കൊക്കെ വേണ്ടിയുള്ള വചനമാണ്? ഇത് കേട്ടോണ്ടിരിക്കുക.
നമുക്കെല്ലാവർക്കും
എനിക്കാവശ്യമുണ്ട്, ഇമാക്കളുടെ ആവശ്യമുണ്ട്, ജോയാക്കിന് ആവശ്യം, അല്ല മാർപ്പാപ്പയ്ക്ക് ആവശ്യമുണ്ട്, മെത്രാന്മാർക്ക് ആവശ്യമുണ്ട്, ധ്യാനഗുരുക്കന്മാർക്ക് ആവശ്യമുണ്ട്, അപ്പനാവശ്യമുണ്ട്, ഈശോയ്ക്ക് മാത്രം ആവശ്യമില്ല, മാതാവിന് ആവശ്യമില്ല.
ഇല്ല, ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും ആവശ്യം. ഈശോയ്ക്ക് മാത്രമില്ല,
കേട്ടോണ്ടിരിക്കുക അല്ലേ? കേട്ടോണ്ട്
കേട്ടോണ്ടിരിക്കുന്ന ഈ രാജ്യം മാത്രമല്ല, എല്ലാ
മലക്കാർക്ക്
എല്ലാ രാജ്യങ്ങളും എല്ലാ മനുഷ്യർക്കും ആവശ്യമുണ്ട്. അതുകൊണ്ട് മാനസാന്തരപ്പെടും. ഇപ്പം ഇന്നത്തെ ദിവസം ഈ ശുശ്രൂഷയിൽ കൂടി പ്രിയപ്പെട്ട കൂട്ടുകാർ, പരിശുദ്ധാത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മൾ മാനസാന്തരപ്പെടണം. ദേഷ്യമുള്ള സ്വഭാവമുള്ള ദേഷ്യത്തിൽ മാനസാന്തരപ്പെടണം. ദേഷ്യം, അസൂയ, അഹങ്കാരം, മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുക, ടീച്ചേഴ്സിനെ അനുസരിക്കാതിരിക്കുക, സ്കൂളിൽ പോകാനുള്ള മടി, പഠിക്കാനുള്ള മടി, അല്ലെങ്കിൽ ചില മോഷണം, കള്ളം, പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാതിരിക്കുക മടി കാണിക്കുക, കുർബാനയ്ക്ക് പോയി നിൽക്കുമ്പോൾ ഇങ്ങനെ അശ്രദ്ധമായിട്ട് നിൽക്കുക, അങ്ങനെ നിൽക്കുക, ജപമാല ചൊല്ലുമ്പോൾ അശ്രദ്ധമായിട്ട് കാണിക്കുക, അതൊക്കെ നല്ലത് ചെയ്യാൻ പറയുമ്പോൾ സിസ്റ്റർമാരോടും അച്ഛനോടൊക്കെ ദേഷ്യം തോന്നുക, അങ്ങനെ ഏതൊക്കെ കാര്യങ്ങളിലാണ് ഇവർ മുതിർന്നവരാണെങ്കിൽ കേൾക്കുന്നവരുണ്ടാവും, അവർക്കറിയാം അവർ ധ്യാനങ്ങളെ കൂടി എന്തൊക്കെയാ പാപം എന്നൊക്കെ അവർ കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ
അപ്പോൾ അങ്ങനെ ഏതെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൽ നിന്നെല്ലാം നമുക്ക് മാനസാന്തരം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇന്നേ ദിവസത്തെ നമ്മളെ ശുശ്രൂഷ വഴി പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരോടും പറയുന്നത് എന്താണ്? പറയുന്നത്? മാനസാന്തരപ്പെടുവിൻ. നമുക്ക് സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നമുക്കെല്ലാവർക്കും മാനസാന്തരം മാനസാന്തരപ്പെടണം. പരിശുദ്ധാത്മാവാണ് മനസ്സ്. കാരണം ഈശോ പറയുന്നുണ്ട്, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന് 7-ാമത്തെ വചനം പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുകയാണ്, അവൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പാപത്തെക്കുറിച്ച് ബോധ്യം നൽകും. അപ്പം പരിശുദ്ധാത്മാവാണ് നമുക്ക് പാപബോധം നൽകുന്നത്, പശ്ചാത്താപം നൽകുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇടപെടലുണ്ടായി എല്ലാവർക്കും പാപബോധം ഉണ്ടാകണമെന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കാം. നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഒന്നുകൂടി പരിശുദ്ധാത്മാവെ വിളിച്ചൊന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കും കേട്ടോ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
hallelujah, hallelujah.
പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷയിൽ പല സ്ഥലങ്ങളായിരുന്നു പങ്കുചേരുന്ന എല്ലാവരിലേക്കും കടന്നു വരണമേ.
എല്ലാവരെയും നിറയണമേ, തരണമേ, തരണമേ, തരണമേ.
എല്ലാവരിലും അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾക്കെല്ലാവർക്കും പാപബോധവും പശ്ചാത്താപവും നൽകണമേ, മാനസാന്തരം നൽകണമേ.
എല്ലാ
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരിലും അവരായിരിക്കുന്ന പാപത്തെ വിട്ടുപേക്ഷിച്ച് വിശുദ്ധി വളരാനുള്ള വല്ല അഭിഷേകം നൽകണമേ.
എല്ലാവരിലും ഓരോ സംസാരങ്ങളിലും എല്ലാ മനുഷ്യരിലും പരിശുദ്ധാത്മാവായിരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധിയുടെ പൂർണ്ണത പ്രാപിക്കുന്ന അഭിഷേകം നൽകണമേ. ഹാലേലൂയ, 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 ഹാലേലൂയ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയൊരു എപ്പിസോഡുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ഈശോ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ.